കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എബ്രായ ലേഖനം 11-ാം അധ്യായം 3-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം ഇങ്ങനെ നാം വായിക്കുന്നു: ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. ഇന്ന് നാം കാണുന്ന സകലതും ദൈവ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു, സൃഷ്ടിക്കപ്പെട്ടു എന്ന് നാം പഠിക്കുന്നു. ദൈവവചനത്തിന്റെ മൂന്ന് പ്രത്യേകതകൾ നാം പഠിക്കുമ്പോൾ, ഒന്ന്, ക്രിയേറ്റിംഗ് പവറുള്ള വചനമാണ്, സൃഷ്ടിപ്പാൻ കഴിവുള്ള വചനമാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായമൊക്കെ നാം പഠിക്കുമ്പോൾ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി, ഉളവാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉളവായി, സകലതും അവന്റെ വചനത്താൽ ഉളവായി. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാം പഠിക്കുന്നു, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. സൃഷ്ടിപ്പാൻ കഴിയുന്ന വചനം. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത നാം പഠിക്കുമ്പോൾ, ദൈവം നമുക്ക് ഉണ്ടാക്കി തരുവാൻ, സൃഷ്ടിച്ചു തരുവാൻ കഴിയുന്നവനാണ്. മനുഷ്യനോട് നമ്മുടെ ആവശ്യങ്ങൾ അറിയിച്ചാൽ, നാം ഒരാവശ്യം പറഞ്ഞാൽ, ഉണ്ടെങ്കിൽ ഒരുപക്ഷെ അവർക്ക് തരുവാൻ അല്ലെങ്കിൽ നമ്മെ സഹായിപ്പാൻ കഴിയും. എന്നാൽ ദൈവത്തിന്റെ സ്വഭാവം ഉണ്ടെങ്കിൽ തരുന്ന ദൈവമല്ല, ഉണ്ടാക്കി തരുവാൻ കഴിയുന്ന ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ദൈവവചനത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത ഡിസ്ട്രക്റ്റീവ് പവറുണ്ട്, നശിപ്പിക്കുവാൻ ശക്തിയുള്ളതാണ്. നമ്മുടെ കർത്താവ് ഒരിക്കൽ ബെഥാനിയിൽ നിന്ന് യാത്ര ചെയ്തു പോകുന്ന വഴി ഒരു അത്തിവൃക്ഷം കണ്ടു. ഫലം കാണും എന്ന് കരുതി ഏറെ നേരം അതിൽ നോക്കി നിന്നു. അതിൽ ഫലം ഇല്ലായ്കയാൽ യേശു ആ അത്തിയെ ശപിച്ചു. ഇനി മേലിൽ നിന്നിൽ ഫലം കായ്ക്കാതെ പോകട്ടെ എന്ന് പറഞ്ഞ അതേ സമയം ആ അത്തി വേരോടെ ഉണങ്ങിപ്പോയി.
അപ്പോൾ നശിപ്പിക്കുവാൻ ശക്തിയുള്ള, ഡിസ്ട്രക്റ്റീവ് പവറുള്ള വചനമാണ് ദൈവത്തിൻ്റെ വചനം. മൂന്നാമതായി നാം പഠിക്കുമ്പോൾ റിസറക്റ്റീവ് പവറുള്ള വചനമാണ്. ജീവൻ കൊടുക്കുവാൻ, ജീവൻ വപ്പിക്കുവാൻ കഴിയുന്ന വചനമാണ് ദൈവത്തിൻ്റെ വചനം. ലാസറിന്റെ കല്ലറയിൽ നിന്ന് യേശു പറയുന്ന വാക്കുകൾ നമുക്ക് അറിയാം. യേശു പറഞ്ഞു, ലാസറെ പുറത്തു വരിക. മരിച്ച് 4 നാളായി നാറ്റം വെച്ച ലാസർ ജീവനോട് പുറത്തു വന്നു. റിസറക്റ്റീവ് പവറുള്ള വചനമാണ് ദൈവത്തിൻ്റെ വചനം. നമുക്ക് വേണ്ടി ജീവൻ വപ്പിക്കേണ്ടതിനെ ജീവൻ വെപ്പിക്കുവാൻ, നമുക്ക് വേണ്ടി ഉണ്ടാക്കപ്പെടേണ്ടതിനെ ഉണ്ടാക്കുവാൻ, നമുക്ക് വേണ്ടി നശിപ്പിക്കേണ്ടതിനെ നശിപ്പിക്കുവാൻ കഴിയുന്ന വചനമാണ് ഈ വചനം. ആകയാൽ ഈ വചനത്തിൻ്റെ ശക്തി നാം മനസ്സിലാക്കി വചനത്തിൽ ആശ്രയിപ്പാനും ദൈവത്തിൽ ശരണപ്പെടുവാനും ദൈവം നമുക്ക് ഇന്ന് പകൽ കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ ഈ പകൽ സമയത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു ദിവസം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.